എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും Edens Maria home ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഓഫർ സെയിലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പകുതി വിലയിലാണ് ചെടികൾ വിറ്റഴിക്കുന്നത്. വീടുകൾ വയ്ക്കുന്നവർക്കും പുതുതായി വീട്ടിൽ ചെടികൾ വച്ചു പിടിപ്പിക്കുന്നവർക്കും ഇതൊരു നല്ലൊരു അവസരമാണ്. നേർ പകുതി വിലയിലാണ് ചെടികൾ വിറ്റഴിക്കുന്നത്. നമുക്ക് ഡി ടി ഡി സി വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് ചെടികൾ അയച്ചു കൊടുക്കുന്നത്. ഈ നമ്പറിലേക്കാണ് ഗൂഗിൾ പേ ചെയ്യേണ്ടത്. ചെടികൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് വന്നിരിക്കുന്നത് നാല് കോംബോയുമായിട്ടാണ്. അതിൽ ആദ്യത്തെ കോംബോയിൽ ഇരുപത്തി അഞ്ച് പ്ലാന്റാണുള്ളത്. അഞ്ച് നിരയിലായിട്ടാണ് ഇരിക്കുന്നത്. ഓരോ ചെടിക്കും വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ചെടികളെ ഓരോ നിരയിലിരിക്കുന്ന ചെടികളെ പരിചയപ്പെടാം. ഇതാണ് ആദ്യത്തെ പ്ലാന്റ്. പുറകിലിരിക്കുന്ന പ്ലാന്റുകളാണ്. രണ്ടാമത്തെ പ്ലാന്റാണിത്. മൂന്നാമത്തെ പ്ലാന്റ്, നാലാമത്തെ പ്ലാന്റ്, അഞ്ചാമത്തെ പ്ലാന്റ്, ആറാമത്തെ പ്ലാന്റ്, ഏഴാമത്തെ പ്ലാന്റ്, എട്ടാമത്തെ പ്ലാന്റ്, ഒൻപത്, പത്താമത്തെ പ്ലാന്റ്, പതിനൊന്നാമത്തെ പ്ലാന്റ്, പന്ത്രണ്ടാമത്തെ പ്ലാന്റ്, പതിമൂന്നാമത്തെ പ്ലാന്റ്, പതിനാലാമത്തെ പ്ലാന്റ്, പതിനഞ്ചാമത്തെ പ്ലാന്റ്, പതിനാറാമത്തെ പ്ലാന്റ്, പതിനേഴാമത്തെ പ്ലാന്റ്, പതിനെട്ടാമത്തെ പ്ലാന്റ്, പത്തൊമ്പതാമത്തെ പ്ലാന്റ്, ഇരുപതാമത്തെ പ്ലാന്റ്, ഇരുപത്തിയൊന്നാമത്തെ പ്ലാന്റ് ഇതാണ്. ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്. ഇത്രയും പ്ലാന്റുകളാണ് ആദ്യത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വെറും ഇരുപത് രൂപ മാത്രമേ വിലയുള്ളൂ. രണ്ടാമത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പതിനഞ്ച് പ്ലാന്റുകളാണ്. വില വരുന്നത് വെറും മുപ്പത് രൂപ മാത്രം. ഓരോ ചെടിക്കും വില വരുന്നത് മുപ്പത് രൂപ മാത്രം. നമുക്ക് ചെടികളെ ഓരോന്നായി പരിചയപ്പെടാം. നമുക്ക് ആദ്യത്തെ നിരയിലുള്ള ചെടികളെ പരിചയപ്പെടാം. ആദ്യത്തെ പ്ലാന്റ് ഇതാണ്, സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത് വേറൊരു കളർ ചെടിയാണ്. ഇത് ക്രോട്ടൺ പ്ലാന്റ്, ബാമ്പു ഇതൊരു കളർ ചെടിയാണ്. ഇത് അരേലിയ. ഇത് വൈറ്റ് മുല്ലയാണ്. ഇത് നമ്മുടെ സുന്ദരി ചെടിയാണ്. ഇത് സ്പൈഡർ പ്ലാന്റാണ്. ഇത് വേറൊരു ഇലച്ചെടിയാണ്. ഇത് കലേഡിയം പ്ലാന്റാണ്. ഇതും നല്ല ബുഷിയായിട്ട് നിർത്തിയ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് ഇത്. ഇത് അഗ്ലോണിമ പ്ലാന്റാണ്. ഓരോ ചെടിക്കും വില വരുന്നത് വെറും മുപ്പത് രൂപ മാത്രം. മൂന്നാമത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബിഗ് സൈസ് പ്ലാന്റുകളാണ്. അത് പോട്ടോട് കൂടി പോട്ടടക്കമുള്ള ചെടികളാണ് അയക്കുന്നത്. അതിൽ ഇതൊക്കെയാണ് പത്ത് പ്ലാന്റുകളാണ് അടങ്ങിയിരിക്കുന്നത്. ഇതാണ് പ്ലാന്റുകളുടെ സൈസ്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഇത് ഒരു ഓർക്കിഡ് ഇനത്തിൽപ്പെട്ട ചെടിയാണ്. ഇതിൻ ഇതിൻ്റെ ഫ്ലവറാണ്. രണ്ട് മാസത്തോളം ഈ ഫ്ലവർ നിൽക്കും. അപ്പോൾ ഇത് ഇതിന് വില വരുന്നത് നൂറ് രൂപ മാത്രം. അടുത്തതായിട്ട് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഈ ഗ്രൗണ്ട് ഓർക്കിഡിന് വില വരുന്നത് പോട്ടോടുകൂടി, പോട്ടുണ്ടായിരിക്കുന്നതല്ല കേട്ടോ, പോട്ടിൽ നിന്ന് എടുത്തിട്ട് ഫുൾ ചെടി ഉണ്ടായിരിക്കും. ഇതിന് വില വരുന്നത് നൂറ്റി അമ്പത് രൂപ. അടുത്തതായിട്ട് ഒത്തിരി പ്ലാന്റുകളുള്ള ഗ്രൗണ്ട് ഓർക്കിഡ് തന്നെയാണ്. ബുഷി പോട്ടാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തതായിട്ട് ഇത് താഴെ വെച്ചാലാണ് കേട്ടോ ഒത്തിരി പൂവുകൾ ഉണ്ടാകുന്നത്. നല്ല വലിപ്പമുള്ള പൂക്കളുമായിരിക്കും. ഇതിന് വില വരുന്നത് വെറും ഇരുന്നൂറ് രൂപ മാത്രം. ഇതാണ് ചെടി. അടുത്തതായിട്ട് നമ്മുടെ കലാത്തിയാണ്. ഇത്രയും ബുഷിയായിട്ടുള്ള കലാത്തിക്ക് വില വരുന്നത് ഇരുന്നൂറ് രൂപ മാത്രം. അടുത്തതായിട്ട് സ്നേക്ക് പ്ലാന്റ് ആണ്. ഈ സ്നേക്ക് പ്ലാന്റിന് വില വരുന്നത് ഇരുന്നൂറ് രൂപ മാത്രം. അടുത്തതായിട്ട് നമുക്ക് അഗ്ലോണിമ, സാധാ അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമയ്ക്ക് വില വരുന്നത് നൂറ്റി അൻപത് രൂപ. അതുപോലെ തന്നെ ഒത്തിരി ഇതുള്ള ചെടികളുള്ള ഒരു പോട്ടിലാണിത്. ഇതിന് വില വരുന്നത് വെറും ഇരുന്നൂറ് രൂപ മാത്രം. അയിൻ ഇതിൻ്റെ സിംഗിൾ സൈസും നമുക്ക് അവൈലബിളാണ്. അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് മൂന്ന് ഷൂട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതിന് വില വരുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അടുത്തതായിട്ട് വില വരുന്നത് ഇതാണ് സൺസ്വേരിയ പ്ലാന്റ്. ഈ പ്ലാന്റിന് വില വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രം.
ചില പ്ലാന്റുകൾ, കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ നേരത്തെ കോണ്ടാക്ട് ചെയ്യുക. ഡ്രമ്മിൽ നിൽക്കുന്ന നിൽക്കുന്ന എന്റെ സീതച്ചക്കയിൽ കായുണ്ടായിരിക്കുന്നത് കണ്ടോ? ഇതാണ് സീതച്ചക്ക. ഈ ചട്ടിയിലാണ് ഞാൻ വച്ചിരിക്കുന്നത്, ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ അമ്പഴങ്ങയും കാശ് നിൽപ്പുണ്ട്. പേരയ്ക്കൊക്കെ ഞാൻ എടുത്തിരുന്നു, ഒക്കെ പേരയ്ക്കുണ്ടായി. അതുപോലെ തന്നെ അതിന്റെ ആ വലിപ്പത്തിലുള്ള തൈയാണ് സീതച്ചക്കയുടെ വിൽക്കാനുള്ളത്. പിന്നെ നൂറ്റി അൻപത് രൂപയാണ് അതിന് വില വരുന്നത്. പിന്നെ വരുന്നത് കറ്റാർവാഴയാണ്, അമ്പത് രൂപയാണ് ആ കറ്റാർവാഴയ്ക്ക് വില വരുന്നത്. പിന്നെ പൊന്നാങ്കണ്ണിച്ചിരിയാണ്, അതിന് ഇരുപത്തിയഞ്ച് രൂപയാണ് വില വരുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈയാണ് റൂട്ടഡായിട്ടുള്ളത്, അതിന് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്തതായിട്ട് നമ്മുടെ ആഫ്രിക്കൻ മല്ലിയാണ്. ആഫ്രിക്കൻ മല്ലിക്ക് വില വരുന്നത് ഇരുപത്തി ഇരുപത് രൂപ. അടുത്തതായിട്ട് വരുന്നത് പേരയ്ക്ക, നല്ല ഓറഞ്ചിന്റെ വലിപ്പമുള്ള നല്ല വലിപ്പമുള്ള പേര ഇടയുടെ തൈയാണ്. തൈയെന്ന് പറയാൻ പറ്റില്ല, ഇത് ചട്ടിയിൽ വെച്ച ഉടനെ തന്നെ കായ്ക്കുന്നതാണ്. ഇത് ഒരു നെല്ലിയാണ്. ഇതിന് നൂറ്റി പേരയുടെ തൈക്ക് നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. ഈ നെല്ലിയുടെ തൈക്ക് വേണമെങ്കിൽ ഇതൊരു തൈ മാത്രമേ ഉള്ളൂ, ഇതിന് അമ്പത് രൂപയാണ് വില വരുന്നത്. ഇതാണ് തൈകൾ. ഇനി അടുത്ത വീഡിയോവുമായി പിന്നെ കാണാം. ബൈ.